എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ സിന്ദൂർ വരിക്ക പ്ലാവ് കായ്ച്ച് ചക്കകളൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് ഏകദേശം ചക്ക വിളഞ്ഞ് കിട്ടിയ ചക്കകൾ ഈ വർഷം പറിച്ചു കഴിഞ്ഞതുമാണ് പ്ലാവിൽ നിന്ന്. കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട്, ഈ പ്ലാവ് നട്ടിട്ട് ഏകദേശം ഒരു 6 വർഷത്തോളമായ പ്ലാവാണ്. ഒരു 4-ാം വർഷം തൊട്ട് ഇതിൽ നിന്ന് നമുക്ക് ചക്ക ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ വർഷം നിറയെ ചക്ക കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ചക്ക കുറവായിരുന്നു ഇതിൽ. അപ്പോൾ ഇത് നന്നായിട്ട് വലിപ്പം വെക്കുന്ന ഇനം പ്ലാവാണ്. തീരെ ചെറിയ പ്ലാവല്ല, നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ പോലെ ചെറുതായിട്ട് നിൽക്കുന്ന പ്ലാവല്ല ഇത്. അത്യാവശ്യം നന്നായിട്ട് വലുതാവും. ചക്ക നല്ല വലിപ്പമുള്ള ചക്കയാണ്, നന്നായിട്ട് വലുതാകുന്ന ചക്കയാണ്. നമുക്ക് നാടൻ പ്ലാവിന്റെയൊക്കെ പോലെയൊക്കെ തന്നെ ചക്ക വലുതാവും. വളരെ നല്ല ടേസ്റ്റുള്ള ഇനമാണ് സിന്ദൂർ വരിക്ക. പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളറാണ്. ഓറഞ്ച് കളറാണ് ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിന്റെ ചുളയ്ക്ക് വരുന്നത്. അതുപോലെ നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ് സിന്ദൂർ വരിക്ക. നമുക്ക് അത് ഉപയോഗിച്ച് നോക്കിയവർക്കൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതേ ഉള്ളൂ. നല്ല മധുരമുള്ള വെറൈറ്റിയുമാണ്, നല്ല മധുരവുമാണ് ഈ ചക്കയ്ക്ക്. കളറും ഈ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായ ആകർഷണീയമായ ഒരു കളറ് ഈ ചക്കയ്ക്ക് ഉണ്ട്. കണ്ടില്ലേ? നമുക്കിത് ചോട്ടിലൊക്കെ തന്നെ ചെറുതായിട്ട് ചക്കയൊക്കെ പിടിക്കുന്നുണ്ട്. ഇത് നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഹോം ഗ്രോൺ ബയോടെക്കിൽ നിന്ന് വാങ്ങി വെച്ച പ്ലാവാണ്. നമുക്ക് നല്ലൊരു ഇനം പ്ലാവ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് സിന്ദൂർ വരിക്ക.